ഉപ്പും മുളകിലോട്ട് എന്നാണ് തിരിച്ചു വരുന്നതെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടി ഒരു ചോദ്യം ചോദിച്ച കൂട്ടത്തിൽ ഒരാൾ ഇൻസ്റ്റൻസ് ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, എന്നാണ് ഉപ്പും മുളകിലോട്ട് തിരിച്ചു വരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
അതാരാ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? ആ,
എന്താണ് പറയാനുള്ളത്?
ഉപ്പുമുളകില് ഞാനന്ന് നിങ്ങളെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ അറിയാലോ, ലച്ചുനെ കല്യാണം കഴിച്ച് വന്നാണ് അന്ന് പോയതാ. പക്ഷെ ഞാൻ ആ കൊച്ചു വരെ ഉണ്ടായി.
കല്യാണം കഴിച്ച അന്നേ പോയതാ, പിന്നെ
ഞാൻ ഉത്തരവാദിയല്ല ശരിക്കും, പക്ഷെ അതിന് കൊച്ചുണ്ടായി. സുഖമല്ല നിങ്ങൾക്കൊക്കെ? ഒരുപാട് സന്തോഷം. എവിടേക്ക്? അപ്പൊ എല്ലാവർക്കും ഓ അത് നമുക്ക് പിന്നെ ഈ പരിപാടി കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പൊ എല്ലാവരോടും ഒരു വലിയ നന്ദി അറിയിക്കണം. കാരണം ഞങ്ങൾ ഈ സമയമൊക്കെ ആയപ്പോ വിചാരിച്ചു എല്ലാവരും പോയി കാണുന്നു. പക്ഷെ ഇത്ര എനർജറ്റിക് ആയിട്ട് ഈ സമയത്തും ഇവിടെ 7 മണി വരെയാ. ഓ സോറി ബ്രോ, ഞാൻ പഴയ സിലബസ് അതാ. അപ്പൊ എന്തായാലും UC കോളേജിൽ ഇങ്ങനെ ഹണ്ട് എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷനായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമാണ്. കാരണം UC college എന്ന് പറയുന്നത് മലയാളികളുടെ എന്നും ഒരു വികാരമാണ്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് UC college UC college എന്ന് പറയും. അപ്പൊ നിങ്ങൾ കൈയടിക്കുന്ന അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ കൈയടിക്കാൻ മറക്കരുത്. അപ്പോ അല്ല, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ +2 ഒക്കെ കഴിയുന്ന ഒരു ഏതൊരു വിദ്യാർത്ഥിക്കും UC കോളേജിൽ ഒന്ന് ഒരു അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിലെന്ന് പലപ്പോഴും ചിന്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ. പക്ഷെ ഭാഗ്യമുള്ളവർക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു വിദ്യാലയമാണെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ആ ഭാഗ്യം ലഭിച്ച വിദ്യാർത്ഥികളാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്, പഠിക്കാനല്ലെങ്കിൽ പഠിക്കാനെന്ന് വ്യാജം ഇവിടെ എത്താൻ പറ്റിയത്. അപ്പോ ഇങ്ങനെ മൂവി പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കും നിങ്ങളുടെ കൂട്ടത്തിൽ ഇത്രയും ഭാഗ്യന്മാരും ഭാഗ്യവതികളുമായിട്ടുള്ളവരുടെ കൂട്ടത്തിൽ വന്ന് നിൽക്കാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോ ഹണ്ട് എല്ലാം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോ ബാക്കി എല്ലാവരും ഒക്കെ സംസാരിച്ചെന്ന് വിചാരിക്കണം. അപ്പോ ഓഗസ്റ്റ് 9-നാണ് പടം റിലീസ് ആവുന്നത്. എല്ലാവരും കാണൂലേ? നിങ്ങളുടെ ഈ ആർമാദ ആവേശം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുമോ? എന്തോ ഓക്കെ. നിങ്ങൾ ഏതാ ബാച്ച് ഈ കൂട്ടം? ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഏതാ? ഫുള്ളാ?
മിക്സ്ഡ് ആണ്, എല്ലാവരും ഉണ്ട്.
എല്ലാത്തിലുണ്ട്, എല്ലാത്തിലുണ്ട്, എല്ലാരും ഉണ്ട്, മിക്സ്ഡ് ആണ്.
അപ്പൊ എന്തായാലും 5ഉം 10ഉം വർഷമായിട്ട് ഇവിടെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്റെ വലിയ നന്ദി. നിങ്ങളെ തരുന്ന ഈ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഇനിയും ഇതേപോലെ തന്നെ തുടരുക. അപ്പോ ഷാജി കൈലാസ് സാറിന്റെ പടത്തില് ഭാഗമാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് സിനിമ ആഗ്രഹിച്ചു വന്ന ആളാണ്. അപ്പോ സാറിന്റെ പടങ്ങളൊക്കെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കുറെ കണ്ടിട്ടുള്ളത്. അപ്പോ അദ്ദേഹത്തിന്റെ പടത്തില് നമ്മളെ നമ്മുടെ പെർഫോമൻസ് എന്തെങ്കിലുമൊക്കെ കണ്ട് നമ്മൾ വിളിക്കുന്നു, നമുക്കൊരു നല്ല ക്യാരക്ടർ തരുന്നു എന്നൊക്കെ പറയുന്നത് എന്റെ ലൈഫിൽ വലിയ മറക്കാൻ പറ്റാത്ത അനുഭവവും ഒരു സിറ്റുവേഷനാണ്. അപ്പോ ആ പടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചു. അപ്പൊ എല്ലാരും പടം എന്തായാലും വന്ന് കാണാം. ഓക്കെ, പിന്നെ 7 മണി വരെയല്ലേ? അപ്പൊ ഈ 7 മണി വരെ ഈ പ്രോഗ്രാം കൊണ്ടുപോകേണ്ടി വരുമായിരിക്കും അല്ലേ? ക്ലാസ് 7 മണി വരെയല്ലേ? പാട്ടോ?
അല്ല, ഡെയിൻ ചേട്ടനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഉപ്പും മുളകിലോട്ട് എന്നാണ് തിരിച്ചു വരുന്നതെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടി ഒരു ചോദ്യം ചോദിച്ചു കൂട്ടത്തിൽ ഒരാൾ യൂസൻസ് ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, എന്നാണ് ഉപ്പും മുളകിലോട്ട് തിരിച്ചു വരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
അതാരാ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? ആ,
എന്താണ് പറയാനുള്ളത്?
ഉപ്പുമുളകില് ഞാനന്ന് നിങ്ങളെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ അറിയാലോ, ലച്ചുനെ കല്യാണം കഴിച്ച് വന്നാണ് അന്ന് പോയതാ. പക്ഷെ ഞാൻ ആ കൊച്ചു വരെ ഉണ്ടായി.
കല്യാണം കഴിച്ച അന്നേ പോയതാ.
ഞാൻ ഉത്തരവാദിയല്ല ശരിക്കും, പക്ഷെ അതില് കൊച്ചുണ്ടായി.
അല്ല, എന്ന് തിരിച്ചു കാണാൻ പറ്റും ഞങ്ങളുടെ സ്ക്രീനിൽ ഉപ്പുമുളകിന്റെ പ്രോഗ്രാമിൽ എന്ന് കാണാം?
ഉറപ്പായിട്ട് ഞാനിപ്പോ ഫ്ലവേഴ്സിലൊരു ഷോ പ്രസന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ചെലപ്പോ വരാം, ചെലപ്പോ വരാതിരിക്കാം, അറിയില്ല.